വില കൂടിയ ഒരു കാറിലായിരുന്നു അയാൾ ആ റെസ്റ്റോറൻറ്റിനു മുമ്പിൽ വന്നിറങ്ങിയത്. വളരെ തിരക്കുള്ള മനുഷ്യനാണെന്ന് അയാളുടെ പെരുമാറ്റം കണ്ടാലറിയാം. ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത് അയാൾ മേശക്കരികിൽ ചെന്നിരുന്നു. അല്പം കഴിഞ്ഞ് സപ്ലയറായ ഒരാൾ വന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ അല്പം വെള്ളം അയാളുടെ ഫോണിന് മുകളിലേക്ക് തെറിച്ചു വീണു. അയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് സപ്ലയറുടെ മുഖത്തേക്കൊഴിച്ച് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഇറങ്ങിപ്പോയി. സപ്ലയർ അപമാനിതനായി തല താഴ്ത്തി അവിടെ തന്നെ നിന്നു. അയാൾ ദേഷ്യത്തോടെ പുറത്തിറങ്ങി കാറിൻ്റെ ഡോർ തുറക്കുന്നതിനിടയിൽ പെട്ടെന്ന് ശരീരം തളർന്ന പോലെ അയാൾ നിലത്തിരുന്നു. പിന്നെ തളർന്നു കിടന്നു. അയാളപ്പോൾ വിയർക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ എപ്പോഴോ അയാൾ വെള്ളത്തിന് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് ഒരു കുപ്പിയിൽ വെള്ളവുമായി ആദ്യം ഓടിയെത്തിയത് സപ്ലയറായ ആ മനുഷ്യനായിരുന്നു. അയാൾ സ്വന്തം മടിയിലേക്ക് അദ്ദേഹത്തിൻ്റെ തല ഉയർത്തിവെച്ച് അയാളുടെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും അപരിചിതരായ ആരൊക്കെയോ ഓടിക്കൂടി ആരുടെയോ ഒരു വാഹനത്തിൽ കിടത്തി അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഇത് വല്ലാത്തൊരു ചിന്തയാണ് അതല്ലേ?
അതെ, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അതിൽ പ്രധാനമായും ആരെയും നിസാരമായി കാണരുത് എന്നുള്ളതാണ്.
അതെ.
ഒരു ഹോട്ടലിലെ വെയിറ്ററാണെങ്കിൽ പോലും, അതൊരു ടേബിൾ തുടയ്ക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും, ഒരിക്കലും നമുക്ക് കുറച്ച് സമ്പത്തും അധികാരവും പവറും ഒക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മറ്റുള്ള ഒരാളിനെ നിസാരവൽക്കരിക്കാൻ പാടില്ല.
ഉം.
കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഓടുന്ന ചോരയുടെ അതേ നിറം തന്നെയാണ് ആ വ്യക്തിക്കുള്ളത്.
അതെ അതെ.
അവരുടെ സാഹചര്യങ്ങളും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യമോ മറ്റോ ആയിരിക്കാം അവരെ ഒന്ന് നിലവാരം കുറഞ്ഞൊരു ജോലിയിലേക്ക് എത്തിച്ച്.
ഉം.
എന്നാലും അതിലൊരു നിലവാരമുണ്ട്. കാരണം അതെ അതെ, കാരണം ഒരാളുടെ മുമ്പിലും കൈനീട്ടിയല്ല അദ്ദേഹം ജീവിക്കണം.
ഓരോ ജോലിക്കും അതിനൊരു മഹത്വങ്ങളുണ്ടല്ലോ. അതെ, അധ്വാനിക്കുക.
ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ രൂപത്തിലും അദ്ദേഹം അധ്വാനിച്ച് അദ്ദേഹത്തിൻ്റെ കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അധ്വാനിക്കുന്നു.
ഉം.
ആരുടെയും മുന്നിൽ തല കുനിക്കാതെ കൈനീട്ടാതെ ജീവിക്കാൻ അദ്ദേഹം പരിശ്രമിക്കുന്നു. അതിൽ അദ്ദേഹത്തിനൊരു പ്ലസ് പോയിന്റ് ഉണ്ട്.
തീർച്ചയായിട്ടും. ഇവിടെ പിന്നെ നമുക്കൊരാളെ നിന്ദനാക്കുക അല്ലെങ്കിൽ അപമാനിക്കുക, നിസ്സാരനായി കാണുക, അതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളാണ്.
അതെ
നേരെ മറിച്ച് ഒരാളെ ശ്രേഷ്ഠനാക്കുകയും അയാളെ നന്മകൾ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആൾക്ക് കൂടുതൽ നന്മയിലേക്കുള്ള പ്രചോദനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. ഇപ്പം നമ്മൾ ഒരാൾക്ക് സമ്പത്ത് കൂടുതൽ അള്ളാഹു നൽകി, ഒരാൾക്ക് സമ്പത്ത് അല്പം കുറച്ച് നൽകി, അല്ലെങ്കിൽ ഒന്നുമില്ല, അങ്ങനെ പല അവസ്ഥയിലുണ്ടാവുമല്ലോ. പക്ഷേ ഇതൊക്കെ നൽകിയ അള്ളാഹുവിൻ്റെ അടുത്താണ് എല്ലാ കൺട്രോളും എന്നത് മറന്നു പോകാതെ ജീവിക്കണം. അപ്പോഴേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ ഈ മനുഷ്യനെ അവിടുന്ന് ഇറങ്ങി വരുവോളൊരു കുഴപ്പമില്ല. ആ കാറിൽ വന്ന് കാറിൻ്റെ ഡോറ് തുറന്നപ്പോഴാണ് അയാൾക്ക് ആ ഒരു പ്രയാസം വരുന്നത്. അത് റബ്ബ് നേരത്തെ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ എനിക്ക് സമാനമായ ചെറിയൊരു അനുഭവം ഇവിടെ പങ്കുവെക്കാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു ഓൺലൈൻ സർവീസ് സെൻറ്റർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ അക്ഷയ CSC ഒക്കെ പോലെ സ്ഥാപനമുണ്ട്. അപ്പോൾ അവിടെ ഒരിക്കൽ ഒരു കുറച്ചൊരു പ്രായമുള്ള ഒരാൾ വന്നിട്ടൊരു വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട്, അപ്പോൾ ആ സമയത്ത് ഭയങ്കര തിരക്കുള്ള സമയമാണ്, ചില സമയത്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇതിപ്പോൾ ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഇതിങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിത് ഇവിടെ വെക്കും, ഇത് ചെയ്ത് വെച്ചോണം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ആരോ ആണ്, നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, ഇവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ മുമ്പേ വന്ന ആൾക്കാരാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. മാത്രമല്ല ഇത് ചെയ്യണമെങ്കിൽ കൃത്യമായ രേഖകൾ നമുക്ക് തരണം, റേഷൻ കാർഡ്, നികുതി ചീട്ട്, ആധാർ ഇതൊക്കെ തരണം. അപ്പോൾ ഇയാളാകെ ഒരു ആധാറും പിന്നെ ID കാർഡാണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് ഇന്ന പ്രൂഫുകളൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഇത്രയും ആൾക്കാരുടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലേ, ചെയ്യണ്ട, ഇവിടെ വേറെ സ്ഥാപനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തൊരു സ്ഥലത്ത് പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു പ്രൂഫുകൾ കറക്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇതായിട്ട് അവസാനം പിന്നെ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു പ്രയാസമാണല്ലോ. അപ്പോൾ പിന്നെ അദ്ദേഹം വേറെ എവിടെ നിന്ന് പോയി ചെയ്തു. ഒരു 2 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരു കൈവശം അതിന് വേണ്ടി വന്നു. നമ്മൾ പറഞ്ഞു, നമ്മളാ മുമ്പത്തെ ആളൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് പ്രത്യേകം.
അതെ അതെ.
പക്ഷെ ആ ഒരു സമയത്തും നമ്മളതൊന്നും മെയിൻ ചെയ്യുക, റിമെമ്പർ ചെയ്യുക ഒന്നും ചെയ്തില്ല. മറിച്ച് ഇന്ന പ്രൂഫുകളൊക്കെ വേണം, വില്ലേജ് ഓഫീസർ നിർദ്ദേശമാണ്, അല്ലെങ്കിൽ നിങ്ങളെ അപേക്ഷ റിജക്റ്റ് ചെയ്യും, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അപ്പോൾ ഇയാളതൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോഴും വന്നപ്പോൾ ഇതൊന്നും കയ്യിലില്ല. എന്നിട്ട് അവസാനം പറഞ്ഞു, മാത്രമല്ല അയാൾക്ക് പെട്ടെന്ന് ഒരാവശ്യമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് ഓഫീസറായിട്ടൊരു ബന്ധമുണ്ടാവും. അപ്പോൾ ഓഫീസറോട് പറഞ്ഞു, സാറേ ഇങ്ങനെ കുറച്ച് പ്രായമുള്ള ആളാണ്, പെട്ടെന്ന് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അത് ചെയ്തും കൊടുത്തപ്പോൾ ഇയാൾ മുമ്പത്തത് ഇങ്ങോട്ട് എടുത്ത് പറഞ്ഞിട്ട് അതിന് മാപ്പൊക്കെ പറഞ്ഞു. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ തിരിച്ച് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് ചില സമയത്ത്. ഒന്ന് അറിവില്ലായ്മ, രണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും തിരക്കാണ്, ഒന്നിനും ആർക്കും സമയമില്ല. നിസ്കാരം കഴിഞ്ഞ ദിക്റ് ചെല്ലാനും സമയമില്ല, അല്ലെങ്കിൽ എവിടെ ചെന്നാലും അവിടെ അത് അപ്പമാണ് ശരിയായി കിട്ടണം, അങ്ങനെയുള്ളൊരു ചിന്തകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഈ ഒരു ചിന്തയിൽ നിന്നും നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. നിങ്ങൾ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും നമ്മളൊരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അവർ പറയുന്ന വാക്കുകളിൽ നമുക്ക് പോസിറ്റീവായിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക എന്നുള്ളതാണ്. അവൻ കുട്ടിയല്ലേ എന്നുള്ളതൊക്കെ മാറ്റി നിർത്താനൊന്നും നമുക്ക് പാടില്ല എന്നുള്ളൊരു ചിന്ത നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞപ്പോൾ മഹാനായ ഇബ്നു ഉമർ, അബ്ദുള്ള എന്നാണ് പേര്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ന്യൂനത കണ്ടു.
ഉം. അതെ. ഉം.
പക്ഷെ ആ ന്യൂനതയെ ഉപദേശിക്കുന്നത് പോസിറ്റീവ് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, അതായത് ന്യൂനത കാണാൻ എല്ലാവർക്കും കഴിയും, തെറ്റുകളെ കാണാനും അതിനെ പർവ്വതീകരിക്കാനൊക്കെ എല്ലാവർക്കും കഴിയും.
ഉം. അതെ.
പക്ഷേ നന്മകൾ കാണാനും ആ നന്മകൾ കൊണ്ട് അവനെ സന്തോഷിപ്പിക്കാനൊന്നും ആർക്കും കഴിയില്ല.
ആ. അതെ.
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയാണ്, നിഅമ റജുലു അബ്ദുള്ള, അബ്ദുള്ള എത്ര നല്ല കുട്ടിയാണ്, എത്ര നല്ല കുട്ടിയാണ് അബ്ദുള്ള.
ഉം. ഉം.
ലൗകാന യുസല്ലി ഫില്ലൈൽ, രാത്രി കൂടി ഒന്ന് നിസ്കരിച്ചിരുന്നെങ്കിൽ.
ആ.
അത് പറഞ്ഞപ്പോൾ അബ്ദുള്ളക്ക് സന്തോഷമായി റളിയല്ലാഹു അൻഹു.
ഉം.
പിന്നീട് അവിടെ നിന്ന് രാത്രി നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല എന്നാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഉപദേശിക്കാൻ നമുക്ക് സാധിച്ചാൽ ഒരുവിധം പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകും എന്നതുകൂടിയുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ഒരു ചിന്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റൊരു വിഷയം, അവിടെ ആ വ്യക്തി ചീത്ത പറഞ്ഞ വെയിറ്ററുണ്ടല്ലോ, ഹോട്ടലിലെ വെയിറ്റർ.
ഉം. ഉം. ഉം.
അപ്പോൾ മൂപ്പര് ചെറിയ അബദ്ധത്തിൽ ചെയ്ത സംഭവത്തിനാണ് ഇത്രയും വലിയ കോലാഹലങ്ങളുണ്ടാക്കി ഇറങ്ങിപ്പോയത്.
ഉം.
പക്ഷേ ആ ഇറങ്ങിപ്പോയപ്പോൾ ആ വ്യക്തിക്ക് സംഭവിച്ച ഇൻസിഡൻറ്റിൽ അദ്ദേഹത്തിന് തുണയായത്, ആ സമയത്ത് ഓടിയെത്തിയത് ആ വ്യക്തി തന്നെയാണ്.
ആ വ്യക്തി തന്നെയാണ്. അത് വല്ലാത്തൊരു പോയിന്റാണ്.
അത് വല്ലാത്തൊരു മനസ്സിൽ തട്ടുന്നൊരു സംഭവമാണ്.
ഉം.
കാരണം ഒരാൾക്ക് വേണമെങ്കിൽ അവനെന്നെ ചീത്ത പറഞ്ഞു പോയതല്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ വരുന്നു, പക്ഷേ ചെയ്തിട്ടില്ല.
അതെ.
അപ്പോൾ ആരാണ് നമ്മുടെ ഏത് ഘട്ടത്തിൽ എന്നെ സഹായിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരു സോഫ്റ്റ് കോർണറിൽ നമുക്ക് നല്ലതുപോലെ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചാൽ, ചിലപ്പോൾ അറിയാതെ സംഭവിച്ചതൊക്കെ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യണം എന്നൊരു പാഠം കൂടി ഇതിൽ നിന്നുണ്ട്.
അതാണ്. അതെ. അത് നമ്മളെ ഉം.
ആ വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ഈ വ്യക്തി ഒന്നുകൂടി അദ്ദേഹത്തെ ഒന്ന് പരിഗണിച്ച് എല്ലാവരും അവിടെ നോക്കി നിന്നവരൊക്കെയും ഒരുപക്ഷെ ഇയാളിപ്പോൾ ഇങ്ങനെ ചെയ്തു പോയതല്ലേ എന്ന് ചിന്തിച്ച് മാറി നിന്ന കണ്ടു നിന്നവരെങ്കിലും ഉണ്ടാവും.
ഉം. ഉം. ഉണ്ടാവും.
പക്ഷേ അവിടെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ ഒരുപാട് നന്മകളും ഖൈറുകളുമാണുള്ളത്. റസൂലുള്ള പറഞ്ഞല്ലോ, വിട്ടുവീഴ്ച ചെയ്താൽ ഒരിക്കലും അവൻ്റെ ഇസ്സത്ത് കുറയല്ല, അവൻ്റെ പ്രതാപം കൂടുകയാണ് ചെയ്യുന്നത് എന്ന് പ്രവാചകൻ്റെ അധ്യാപനം എത്ര വലിയ സത്യമാണ്.
ഉം. കുറയില്ല. കൂടാണ് ചെയ്യുക.
അപ്പം അതുകൊണ്ട് ആ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഭിമാനത്തിന് ക്ഷതം വരുത്തുക എന്നത് റസൂലുള്ള 1.25 ലക്ഷം വരുന്ന സ്വഹാബത്തിനെ മുൻനിർത്തിക്കൊണ്ടാണല്ലോ പറയുന്നത്.
അതെ. ഉം.
ഈ കഅബയേക്കാൾ, ഈ മാസത്തേക്കാൾ, മുഹറം എന്ന മാസത്തെ, ദുൽഹിജ്ജ എന്ന മാസത്തേക്കാൾ, അതുപോലെ തന്നെ അറഫ ദിവസത്തിലാണ്.
ഉം.
അറഫ ദിവസം എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണ്. ആ ദിവസത്തേക്കാൾ പവിത്രമാണ് ഒരു മുസ്ലിമിൻ്റെ അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊക്കെയും വലിയ ഗൗരവത്തിലുള്ള ഉപദേശങ്ങൾ അപ്പുറത്തുള്ളപ്പോൾ നമ്മളത് പാലിക്കാതെ പോകുമ്പോഴുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്ക് വരാനുണ്ട്.
അതെ.
അപ്പം അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊരു ചിന്ത കൂടി ഇതിൽ നിന്ന് പങ്കുവയ്ക്കാനുണ്ട്.
നമ്മുടെ വീടുകളിലും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ,
ഇപ്പോൾ ഭർത്താവ് ഭാര്യയോടായിക്കോട്ടെ, ഇപ്പോൾ ഭർത്താവിൻ്റെ എല്ലാവിധ സാമ്പത്തികമായിട്ടുള്ള അങ്ങനെയുള്ള പല കാര്യങ്ങളെയും ആശ്രയിച്ച് കഴിയുന്ന ഒരാളാണ് ഭാര്യ.
ഭാര്യ
അതേപോലെ മാതാപിതാക്കളുടെ കീഴിലാണ് മക്കൾ ഒരു കാലം വരെ എന്തായാലും. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലും ഈ പറഞ്ഞ കാര്യം നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അല്ലെങ്കിൽ അവിടെയൊക്കെ ഈ വീഴ്ചകളും പാളിച്ചകളും കുടുംബജീവിതത്തിലൊക്കെ സംഭവിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അതെ അതെ.